ചേട്ടാ, എനിക്കൊരു കാറ് വേണമല്ലോ.
ആ കാറ് നമ്മളതിൽ ഒരുപാട് കാറുകളുണ്ടല്ലോ, എല്ലാം സെയിലിനുള്ളതാണ്.
അതല്ല, എനിക്കൊരു മൈലേജ് ഉള്ള കാറ് വേണം, Maintenance cost കുറവായിരിക്കണം, മൂന്ന് ലക്ഷം രൂപയ്ക്കകത്തായിരിക്കണം.
ആ ആ ആഹാ, നിങ്ങൾക്കുള്ള വണ്ടി ഞങ്ങളിലുണ്ട്, വായോ.
ഉണ്ടോ? ഓക്കെ.
ഇതെല്ലാം നീ പറഞ്ഞ ബഡ്ജറ്റിലുള്ള വാഹനങ്ങളാണ്. ഇതാ ഒരു സ്വിഫ്റ്റ്, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി എക്സ് ഐ വണ്ടിയാണ്. പെട്രോൾ വേരിയന്റുള്ള വാഹനമാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓൺഷിപ്പ്. രണ്ടര ലക്ഷം രൂപ ബഡ്ജറ്റ് താഴെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഏകദേശം പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടുന്ന സ്വിഫ്റ്റ് ആണ്. പിന്നെ അടുത്ത ഒരു ഇയോൺ ഉണ്ട്. ഇയോൺ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇതൊക്കെ നല്ല മൈലേജ്, ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്ന വണ്ടി. ഇതോ മൂന്ന് ലക്ഷം ഒന്നും വേണ്ട, രണ്ട് ലക്ഷം രൂപ മതി, രണ്ട് ലക്ഷം രൂപ കൊടുക്കാം. ഇത് അടുത്ത വണ്ടി ബ്രിയോ ആണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഈ വണ്ടി നമ്മൾ കൊടുക്കുന്നത് വെറും രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ. അപ്പോൾ മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ ഇനി ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ ഒരു രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗനാറുണ്ട്, രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം. ഇതിനൊക്കെ ഏകദേശം പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന വി എക്സ് ഐ വേരിലുള്ള വാഹനമാണ്. ഓൾട്ടോ കിടപ്പുണ്ട്, ഓൾട്ടോ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വാഹനമുണ്ട്. അടുത്ത് ഐട്ടൺ കിടപ്പുണ്ട്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ഒന്നര ലക്ഷം രൂപ ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റിയതാണ്. ആ ഇതൊരു മൂന്നര ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള സെലേരിയാണ്. പിന്നെ നിങ്ങൾ മൂന്ന് ലക്ഷം താഴെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം. ഇത് അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, മൂന്നര ലക്ഷം രൂപ ബഡ്ജറ്റ്, ഇസഡ് എക്സ് ഐ വേരിയന്റുള്ള വണ്ടിയാണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ. അടുത്തത് യുവാക്കൾ ഒരുപാട് നോക്കി നടക്കുന്ന റിറ്റ്സ് ആണ്, രണ്ടായിരത്തി പതിമൂന്ന് model Ritz, L X I variant, single owner, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഇതും വെറും രണ്ട് എഴുപതിന് കൊടുക്കാം, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡലിന്റെ ഒരു ഐട്ടൺ കിടപ്പുണ്ട്, ഐട്ടൺ മാഗ്ന, എഴുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, നാല് പുതിയ ടയർ. അപ്പോൾ ഈ വണ്ടി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ റേഞ്ചിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇത്രയും വാഹനങ്ങൾ മാത്രമല്ല, മൂന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇനി ഒരുപാട് വാഹനങ്ങൾ ഞങ്ങളിലുണ്ട്. ഫിനാൻസ് ഫെസിലിറ്റി എല്ലാം ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ വേഗമായോ.